Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഇന്ന് DAY 18 ആണ്. DAY 18-ൽ 66/2024 നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എന്ത് ചെയ്യാം, നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. They did not come dash the meeting was half over. അതായത് എന്താണ്? They did not come, അവർ വന്നില്ല. എപ്പോൾ വരെ? The meeting was half over. Meeting പകുതിയാകും വരെ. എന്താണ്? മീറ്റിംഗ് പകുതി വരെയും അവർ എത്തിയില്ല എന്നുള്ള മീനിങ് ആണ്. അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഏതായിരിക്കണം? But, at least, however, until. എന്താണ്? അൺടിൽ, അവിടെ വരെ എന്നുള്ളതാണ്. ടില്ലും വരും അൺടിലും വരാം. പക്ഷെ ഇവിടെ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് അൺടിലായിരിക്കും. ഒരു നെഗറ്റീവ് മീനിങ് അല്ലേ പറയുന്നത്? മീറ്റിംഗ് പകുതി വരെ ആയി, എന്നിട്ടും അവർ എത്തിയില്ല. മീറ്റിംഗ് പകുതി വരെ എത്തിയപ്പോൾ പോലും എന്താണ്, അവർ വന്നില്ല എന്നുള്ളൊരു മീനിങ് ആണ്. അപ്പം നെഗറ്റീവ് മീനിങ്ങിലൊക്കെ നമ്മൾ കൂടുതൽ അൺടിലാണ് യൂസ് ചെയ്യുന്നത്. No, they did not come until the meeting was half over. പകുതി എത്തും വരെ അവർ വന്നില്ല. He still dash in touch with most of his old mates. എന്താണ് നമ്മൾ എപ്പോഴും പറയുന്നതല്ലേ, കീപ് ഇൻ ടച്ച് അല്ലേ? എന്താണ് നമ്മൾ പറയുന്നത്? നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ആണെങ്കിൽ നമ്മൾ പഴയ ഫ്രണ്ട്സിനെ കാണുമ്പോൾ കീപ് ഇൻ ടച്ച് നമ്മൾ പറയുമ്പോൾ എന്താണ് അല്ലെ, ആ ഒരു കോണ്ടാക്ട് സൂക്ഷിക്കുക, നമ്മൾ എന്താണ് ആ ഒരു സൗഹൃദത്തിലായിരിക്കുക എന്നുള്ളൊരു മീനിങ് തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താണ് വരേണ്ടത്? കീപ്പ് ആണെന്ന് മനസ്സിലായി, പക്ഷെ നോക്കിക്കേ എല്ലായിടത്തും ഉണ്ട് കീപ്സ്, കെപ്റ്റ്, കീപ്പിംഗ് അല്ലെ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഹി എന്ന് പറയുന്ന ഒരു സിംഗുലർ അല്ലേ? അപ്പൊ നമ്മുടെ ആൻസറിൽ ഇവിടെ എന്ത് വരണം? അതും സിംഗുലർ ആയിരിക്കണം. അപ്പൊ ഇവിടെ എന്താണ് വരേണ്ടത്? Keeps. He still keeps in touch with most of his old schoolmates. അവൻ ഇപ്പോഴും എന്താണ്, അവന്റെ പഴയ സ്കൂൾമേറ്റ്സ് ആയിട്ട് എന്താണ് ആ ഒരു കണക്ഷൻ ഉണ്ട്, കോണ്ടാക്ട് ഉണ്ട് എന്നുള്ള മീനിങ്ങിലാണ് വരേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. We dash of coffee, so we adjusted with tea. അപ്പൊ എന്താണ് ഇവിടെ? കോഫി എന്തോ സംഭവിച്ചിട്ടുണ്ട്. കോഫി തീർന്നാലല്ലേ നമ്മൾ അല്ലെ, കോഫി ഇഷ്ടമുള്ള ഒരാൾ എന്ത് ചെയ്യും? ചായ കുടിക്കണമെങ്കിൽ എന്തായിരിക്കും? ഒന്നുകിൽ അവിടെ കോഫി കിട്ടാത്തൊരവസ്ഥ വരണ്ടേ? അപ്പൊ എന്താ പറയേണ്ടത്? അതിനുള്ള എപ്പോഴും പറയുന്നതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് റൺ ഔട്ട് അല്ലെ? തീർന്നു പോയി അല്ലെങ്കിൽ ഇല്ലാതായി, ആ ഒരു മീനിങ് ആണ് വരേണ്ടത്, റൺ ഔട്ട്. ബ്രേക്ക് ഔട്ട് എന്താണ്? പൊട്ടിപ്പോവുക അല്ലെ? മേക്ക് ഔട്ട് എന്താണ്? അണ്ടർസ്റ്റാൻഡിങ്, ആ ഒരു മീനിങ് ആണ്. അപ്പൊ ഇവിടെ എന്താ വരേണ്ടത്? Run out. We run out of coffee, so we adjusted with tea എന്നുള്ളതാണ്. Dash you mind waiting here till I return. ഇവിടെ നമ്മൾ ഒത്തിരി തവണ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് വുഡ് you mind വരുമ്പോഴേക്കും എന്ത് വരണം? വെർബിന്റെ ജെറണ്ട് അല്ലേ, ING form വേണം അല്ലെ? ഇവിടെ എന്താണ് ഇവിടെ വരേണ്ടത്? വുഡ് ആണ്. Would you mind waiting here till I return. ഞാൻ തിരികെ എത്തും വരെ നിനക്കവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പൊ എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു ഇത് ഞാൻ പറഞ്ഞു തന്നാണ്. വുഡ് you mind വന്നു കഴിഞ്ഞാൽ എന്ത് വേണം? ING form of the verb, അല്ലെങ്കിൽ എന്താണ് ജെറണ്ട് അല്ലെ?
വെർബിന്റെ ING form ആണ് നമുക്കവിടെ വേണ്ടത്. Would you mind plus ING form of the verb. അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. എപ്പോഴും ചോദിക്കുന്നതാണ്, മിക്കപ്പോഴും തരുന്നത് എങ്ങനെയായിരിക്കും? വുഡ് you mind എന്നിട്ട് ഇവിടെ ഡാഷ് തരും, here till I return. എന്നിട്ട് എന്ത് തരും? വെയിറ്റ് തരും, എന്നിട്ട് വെയിറ്റ്സ് തരും, പിന്നെ എന്താണ് വെയിറ്റിംഗ് തരും, പിന്നെ ഒരു has been waiting, have been അങ്ങനെ എന്തെങ്കിലും തരാം. അപ്പോൾ ഇവിടെ എന്താണ്? സിമ്പിൾ ആയിട്ട് അതിന്റെ ജെറണ്ട് ഫോം മതി. ഓക്കെ, എപ്പോഴും ഈ ഒരു ഡാഷ് ആയിരിക്കും തരാറുള്ളത് കേട്ടോ. അപ്പോൾ would you mind waiting here till I return എന്നുള്ളതാണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. He's dash a tourist. നമ്മൾ എപ്പോഴും പറയുന്നതാണ് അല്ലേ? അല്ലെ? എങ്ങനെയാണ് വരേണ്ടത്? യൂറോപ്യൻ. യൂറോപ്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഈ അല്ലേ വായിക്കേണ്ടത് അല്ലെ? അപ്പൊ എന്താണ് ഈക്ക് എങ്ങനെയാണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത്? യായാണ് അല്ലേ? അപ്പൊ ഇവിടെ എന്താണ്? ഹീസ് എ യൂറോപ്യൻ എന്നാണ് വരേണ്ടത്. ഓക്കെ, അപ്പൊ എ യൂറോപ്യൻ ആണ് അല്ലേ വേണ്ടത്? He is a European tourist എന്നാണ് വേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Yesterday Sharon dash to the station to meet Anu. Yesterday ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? കഴിഞ്ഞു പോയ കാര്യമാണ്. സോ സിമ്പിൾ പാസ്റ്റ് ആയിരിക്കണം വേണ്ടത്. അപ്പൊ യെസ്റ്റർഡേ ഇവിടെ എന്താണ് വരേണ്ടത്? സിമ്പിൾ പാസ്റ്റ് വരുമ്പോഴേക്കും വെന്റ് അല്ലെ? സിമ്പിൾ പാസ്റ്റ് ആണ്. സോ ആൻസർ വരേണ്ടത് വെന്റ് ആണ്. Yesterday Sharon went to the station to meet Anu എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. My birthday is dash October 28. My birthday is എന്താണ് വരേണ്ടത്? നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ്? മന്തും ഇയറിനും നമ്മൾ ഇന്നാണല്ലേ ചേർക്കുന്നത്. മന്ത്, അതേപോലെ ഇൻ മെയ് അല്ലെ? മന്തിനും ഇയറിനും ആയിക്കോട്ടെ, ഇൻ 2025. മന്തും ഇയറും ആണെങ്കിൽ നമ്മൾ ഇന്നും, ഡേറ്റും ഡേയും ആണെങ്കിൽ on Sunday, on Monday, on 28 അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ ഇവിടെ നോക്കിക്കേ, അപ്പൊ ഇത് രണ്ടുമല്ലാന്ന് നമുക്കറിയാം. എന്താണ് my birthday എപ്പോഴാണ്? ഒക്ടോബർ 28. അവിടെ ഇന്നാണോ ഓൺ ആണോ എന്നാണ് നമുക്ക് ഡൗട്ട് വരേണ്ടത്. അവിടെ എന്ന് പറയുന്നത് ഒക്ടോബർ 28 എന്ന് പറയുന്ന ദിവസത്തെയാണ്, ഡേ ആണ് അല്ലെ? ആ ഒരു ഡേറ്റ് ആണ്, എക്സാക്ട് ഡേറ്റ് അവിടെ പറഞ്ഞിട്ടുണ്ട്. സോ അവിടെ വരേണ്ടത് ഏതാണ്? ഓൺ ആണ്. അവിടെ ഒക്ടോബർ എന്ന് മാത്രമായി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇന്ന് വന്നേനെ. പക്ഷെ ഇവിടെ എക്സാക്ട് ഡേറ്റ് പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ എന്ത് വരണം? On. My birthday is on October 28 എന്ന് വരും. The meaning of the word garrulous. Garrulous എന്ന് പറഞ്ഞാൽ എന്താണ്? ഗാരുലസ് എന്താണ്? Noisy, silent, talkative, serious. ഏതാണ് ഗാരുലസ് എന്ന് പറയുന്നത്? ടോക്കറ്റീവ്. ടോക്കറ്റീവ് പേഴ്സണെയാണ് നമ്മൾ ഗാരുലസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഗാരുലസ് എന്ന് പറഞ്ഞ മീനിങ് എന്താണ്? ടോക്കറ്റീവ് ആണ്. Neither of us dash sweets. Neither of, either of ഒക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് എന്താണ്? നെയ്തർ ഓഫ്, എയ്തർ ഓഫ് ഒക്കെ കഴിഞ്ഞിട്ട് പ്ലൂരൽ നൗൺ ആണ് എങ്കിൽ എന്ത് വരണം? സിംഗുലർ വെർബാണ് വരേണ്ടത്. ഇവിടെ എന്താണ്? നെയ്തർ ഓഫ് കഴിഞ്ഞിട്ട് പ്ലൂറൽ നൗൺ ആണ് വന്നിരിക്കുന്നത്. സോ ഇവിടുത്തെ വെർബ് എന്ന് പറയുന്നത് എന്തായിരിക്കണം? സിംഗുലർ ആയിരിക്കണം. ഇവിടെ സിംഗുലർ ആയിട്ട് വരുന്ന ഏതാണ്? ലൈക്സ് ആണ്. Neither of us like sweets എന്നാണ് വരേണ്ടത്. നെയ്തർ ഓഫ് അസ്. അപ്പൊ നെയ്തർ ഓഫ്, എയ്തർ ഓഫ് ഒക്കെ വരുമ്പോഴേക്കും അത് കഴിഞ്ഞിട്ടുള്ള പ്ലൂറൽ നൗൺ ആണ് എങ്കിൽ സിംഗുലർ വെർബ് വരണം.
Colt is the younger one of colt. Colt എന്ന് പറയുമ്പോൾ എന്താണ്? കോൾട്ടിന്റെ യങ്ങർ വൺ എന്താണ്? യങ്ങർ വൺ ഓഫ് എന്തിന്റെ യങ്ങർ വണ്ണിയാണ് നമ്മൾ കോൾട്ട് എന്ന് പറയുന്നത്? അത് ഹോഴ്സിൻ്റെതാണ്. കുതിരയുടെ യങ്ങർ വണ്ണിനെ പറയുന്ന പേരാണെന്ത്? നമ്മുടെ കോൾട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ടൈഗറും ലയണും എന്താണ് നമ്മൾ പഠിക്കുന്നുണ്ട്. ടൈഗറും അതേപോലെ തന്നെ ലയണിന്റെയും യങ് വണ്ണിനെ പറയുന്നത് കബ് എന്നാണ്, കബ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. വിപരീത പദം എഴുതുക. വിയോഗം എന്താണ് വിപരീതം? വിയോഗം. ഓപ്പോസിറ്റ് എന്താണ് വരേണ്ടത്? സംയോഗം. വിപരീതം സംയോഗമാണ് എങ്കിൽ കുറച്ച് നോക്കിയാലോ. വിരസം എന്താണ് ഓപ്പോസിറ്റ് ആയിട്ട് വരേണ്ടത്? വിരസമാണ് അല്ലെ? അത് എന്ത് പറയും? സരസം. ഓക്കെ, അതേപോലെ തന്നെ എന്താണ് വിരളം? വിരളം എന്ന് പറഞ്ഞാൽ എന്താണ്? വിരളമായിട്ടാണ് നമ്മൾ കാണുന്നതെന്നൊക്കെ പറയത്തില്ല. എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്നത് ബഹുലം, ബഹുലമാണ്. ഇനി വിവൃതം. വിവൃതം എന്താണ് ഓപ്പോസിറ്റ്? വിവൃതം ഓപ്പോസിറ്റ് വരേണ്ടത് സംവൃതം. സംവൃതമാണ് വിവൃതത്തിന്റെ ഓപ്പോസിറ്റ് വരേണ്ടത്. നെക്സ്റ്റ് വൃഷ്ടി. വൃഷ്ടിയുടെ ഓപ്പോസിറ്റ് എന്താണ് വരേണ്ടത്? സമഷ്ടി. സമഷ്ടി. വൃഷ്ടി എന്താണ്? സമഷ്ടിയാണ്. തന്നിരിക്കുന്നതിൽ വിഹഗം എന്നർത്ഥം വരുന്ന പദം. വിഹഗം, വിഹഗം, വിഹഗം എന്താണ്? നമ്മൾ നേരത്തെയും പഠിച്ചിട്ടുണ്ട്. വിഹഗം എന്ന് പറഞ്ഞാൽ പക്ഷിയാണ്. പക്ഷി. എന്തൊക്കെയാണ് പക്ഷിയുടെ മറ്റു ഓപ്പോസിറ്റ് മീനിങ്സ് നമ്മൾ പഠിക്കുന്നത്? പക്ഷി, അതിൽ ഫസ്റ്റ് വൺ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും ഈ വിഹഗം തന്നെയാണ്. പിന്നെ എന്ത് നമുക്ക് പറയാം? ഗഗം. പിന്നെ എന്താണ്? പത്രി. പിന്നെ എന്താണ്? ദ്വിജം. ദ്വിജം. പിന്നെ പറയാം നമുക്ക് നീടജം. നീടം എന്ന് പറഞ്ഞാൽ എന്താണ്? നീടം എന്ന് പറയുന്നത് നമ്മുടെ പക്ഷിക്കൂടില്ലേ? അപ്പൊ നീടജം എന്താണ്? അത് നമ്മുടെ പക്ഷിയാണ്. പതംഗം പക്ഷിയാണ്, പതംഗം. പിന്നെ എന്താ വരാൻ പറ്റുന്നത്? പദത്രി എന്ന് വരും, പദത്രി. പിന്നെ ശകുന്തം. ഇതെല്ലാം എന്താണ്? പത്രിയാണ്. അപ്പൊ ഇതിൽ നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുന്ന ഈ നീടജം ചോദിച്ചിട്ടുണ്ട്, വിഹഗം ചോദിച്ചിട്ടുണ്ട്. പക്ഷി എന്താണ്? വിഹഗം, ഗഗം, പത്രി, ദ്വിജം, നീടജം, പതംഗം, പദത്രി, ശകുന്തം. ഇതെല്ലാം പക്ഷിയുടെ പര്യായങ്ങളാണ്. ചേർത്തെഴുതുക. എന്താണ് ചേർത്തെഴുതുമ്പോൾ വരേണ്ടത്? ദു പ്ലസ് ജനം. എന്താണ് ദു പ്ലസ് ജനം എന്ന് പറയുന്നത്? ദുർജനമാണെന്നറിയാം അല്ലെ? അതിൽ ഏതാണെന്നാണ് നമുക്ക് അറിയേണ്ടത്. ദു പ്ലസ് ജനം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ദുർജനം. ദു പ്ലസ് ജനം ദുർജനമാണ്. ശരിയായ ജോഡി ഏത്? ശരിയായ ജോഡി എന്താണ്? മുഖം, വദനം, ആനനം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആനന്ദമല്ല, ആനനമായിരുന്നെങ്കിൽ അത് ശരിയായനെ. മഞ്ഞ്, നീഹാരം, തുഷാരം. ഇത് ശരിയാണല്ലേ? ഒത്തിരി തവണ ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഈ 18 ദിവസങ്ങൾക്കിടയിൽ എത്ര തവണയാണ് നമ്മൾ ഈ ഒരു മഞ്ഞിന്റെ പര്യായങ്ങൾ കണ്ടത്? പല തരത്തിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മഞ്ഞിന്റെ പര്യായങ്ങളെല്ലാം നിങ്ങൾ നല്ല വ്യക്തമായിട്ട് പഠിച്ചു വെച്ചോ. വീതി, വീതി എന്ന് പറയുമ്പോൾ വഴി പറയാം, പതയല്ല പാതയായിരുന്നെങ്കിൽ ശരിയായനെ അല്ലെ? തോഴൻ, ചങ്ങാതി. അനിലൻ ആരാണ്? അനിലൻ കാറ്റും അനലൻ അഗ്നിയുമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അനിലൻ ആരാണ്? അത് കാറ്റാണ്. അപ്പൊ ഇവിടെ ശരിയായ ജോഡി എന്ന് പറയുന്നത് മഞ്ഞ്, നീഹാരം, തുഷാരമാണ്.
എതിർലിംഗം എഴുതുക. ഭൃത്യ, ഭൃത്യ എതിർലിംഗം എന്താണ്? ഭൃത്യൻ, ഭൃത്യ ഭൃത്യനാണ്. ഓക്കെ, പതികൻ എന്താണ് എതിർലിംഗം? പതികൻ, പതികൻ എന്ന് പറയുന്നത് പതിക, പതികൻ, പതികയാണ്. നെക്സ്റ്റ് എന്ത് വരാം? മനുഷ്യൻ, മനുഷ്യൻ എന്ത് വരും? മനുഷി, മനുഷി വരും. ഓക്കെ, അതേപോലെ ചാക്യാർ, ചാക്യാറിന്റെ സ്ത്രീലിംഗം എന്താണ്? ഇല്ലൊടമ്മ, ഇല്ലൊടമ്മ, ചാക്യാർ ഇല്ലൊടമ്മയാണ്. ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിക്കുന്നത്, ഇതെന്ത് ചെയ്തിട്ടുണ്ട്? ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ദിക്കുകളെ ജയിക്കുന്നവൻ എന്ന മീനിങ് വരാറുണ്ട്. അതേപോലെ പോരാളി ജയിക്കുന്നവനാണ്, അതേപോലെ വിജയിക്കുന്നവൻ, അതാണ് ശരിക്കും ദിഗ്വിജയം എന്ന് പറയുന്നത്. നാല് പാടും ജയിക്കുന്നവൻ എന്നുള്ള ഒരു മീനിങ് ഒക്കെയാ വരുന്നത്. പക്ഷെ ഇത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ടേക്ക് ക്വസ്റ്റ്യൻ. പിരിച്ചെഴുതുക. നമ്മൾ ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്ത് കണ്ടല്ലേ? ആ പ്ലസ് അന്നാണ് അവൻ, അല്ലെ? ആ പ്ലസ് അൻ, ആ പ്ലസ് അൻ എവിടെ ഇതേ കിടക്കുന്നു. ആ പ്ലസ് അൻ അവൻ, ആ പ്ലസ് അൾ അവൾ, ആ പ്ലസ് ആൾ അയാൾ, അല്ലെ? ഒക്കെ നമ്മൾ പഠിച്ചതാണ്. ശരിയായ പദം ഏതാണ് ഇവിടെ ശരിയായ പദം വരേണ്ടത്? ആഖ്യാനം, അല്ലെ? വിവരിക്കുക, ആഖ്യാനം ചെയ്യുക എന്നൊക്കെ പറയത്തില്ലേ? ഇനി എന്തൊക്കെയാ നമുക്ക് നോക്കാനുള്ളത്? കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് സൃഷ്ടി. എങ്ങനെയാണ് സൃഷ്ടി പറയുന്നത്? ഇതാണ് സൃഷ്ടി. പക്ഷെ സ്രഷ്ടാവ് എങ്ങനെയാണ് പറയേണ്ടത്? അത് ഇതാണ് ട്ടോ, സ്രഷ്ടാവ് ഉണ്ടോ? ഈ ശ്രവും ഈ സ്രായും തമ്മിൽ വ്യത്യാസമുണ്ട്. സൃഷ്ടിയാണെങ്കിൽ ഇങ്ങനെ, സ്രഷ്ടാവ് വ്യത്യാസമുണ്ട്. പിന്നെന്ത് പറയാം നമുക്ക്? രക്ഷാകർത്താവ്, രക്ഷാകർത്താവ്. പിന്നെന്താണ്? പിന്നോക്കമല്ല നമ്മൾ പറയുന്നുണ്ട്, പിന്നാക്കം, പിന്നാക്ക സമുദായം, പിന്നാക്കമാണ്. പിന്നെ എന്ത് പറയാം? ശിപാർശ, ശിപാർശ ഇതാണ് ശരിയായിട്ട് വരേണ്ടത്. സത്യാഗ്രഹമല്ല, സത്യാഗ്രഹമാണ്, സത്യഗ്രഹം. പിന്നെ സമ്രാട്ട്, സമ്രാട്ട്, സാമ്രാട്ടല്ല സമ്രാട്ടാണ്. ഹാർദമായി എന്നല്ല പറയുന്നത്, ഹാർദം, ഹാർദമായി ഹാർദവമല്ല ഹാർദമാണ്, ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെയാ പറയേണ്ടത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. കാലദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ലേത്? എന്താണ് കാലദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണം? എന്തായിരിക്കണം? നാടോടുമ്പോൾ നടുവേ ഓടണം, അതല്ലേ കാലദേശങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് എന്താണ്? Every potter praises his own pot, അല്ലെ? ഏതൊരു പോട്ടർ, പോട്ടർ എന്ന് പറഞ്ഞാൽ കുശവൻ, നമ്മൾ ഇതുണ്ടാക്കില്ലേ, പോട്ടൊക്കെ ഉണ്ടാക്കുന്ന ആള്, അവർക്ക് എപ്പോഴും എന്താണ് സ്വന്തം പോട്ടായിരിക്കും അല്ലേ എപ്പോഴും. അതേപോലെ തന്നെയാണ് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നുള്ളതാണ്. Every potter praises his own pot, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. നെക്സ്റ്റ് നോക്കാം. ഒരു സമാന്തര ശ്രേണിയിലെ ഏഴാം പദം 0, 27-ാം പദം 60 എങ്കിൽ 17-ാം പദം എത്ര? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ 17-ാം പദം എന്ന് പറയുന്നത് ഒന്നുകിൽ ഇതിന്റെ മിഡ് ടേം ആയിരിക്കും, അല്ലെങ്കിൽ ഇത് നമ്മൾ എന്തെങ്കിലും റിലേഷൻ ആയിട്ട് നമുക്ക് എത്തിച്ചെടുക്കാനായിട്ട് പറ്റുന്നതേ തരുവുള്ളവര്. അപ്പൊ നമുക്കറിയാം, ജസ്റ്റ് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് പറഞ്ഞുതരാം. Nth term എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ എഴുതുന്നത്? A plus n minus 1 into d എന്നാണ്. അപ്പൊ നമുക്ക് A7 ഏഴാം പദത്തെ നമുക്ക് എങ്ങനെ എഴുതാം? A plus 6d എന്ന് എഴുതാം അല്ലെ?
ഇനി 27-ാം പദത്തെ നമുക്ക് എങ്ങനെ എഴുതാം? എ പ്ലസ് 26d എന്ന് എഴുതാം. ഒന്ന് കുറച്ച് എഴുതിയാൽ മതി. ഈ എ പ്ലസ് 6d എന്ന് പറയുന്നത് പൂജ്യമാണ്. എ പ്ലസ് 27 എന്ന് പറയുന്നത്, 27-ാം പദം എന്ന് പറയുന്നത് 60ആണ്. ഓക്കെ ആണല്ലോ. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് കൂട്ടി നോക്കിക്കേ. A plus 6d plus A plus 26d. ഇതിൽ നിന്ന് എയും ഡി ഒന്നും നമ്മൾ കണ്ടുപിടിക്കേണ്ട, അല്ലാതെ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ നോർമലി ചെയ്യുന്നത് ഇതിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? എ സെപ്പറേറ്റ് കണ്ടുപിടിക്കും, ഡി സെപ്പറേറ്റ് കണ്ടുപിടിക്കും, എന്നിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കും. എ പ്ലസ് 17d എന്ന് പറയുമ്പോൾ എന്താണ്? എ 17 എന്ന് പറയുന്നത് എ പ്ലസ് എന്താണ്? 16 ഡിനെയാണ് നമ്മൾ എ 17, 17-ാമത്തെ പദം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ തമ്മിൽ കൂട്ടി നോക്കിക്കേ. എ പ്ലസ് 6d എന്ന് പറയുന്നത് പൂജ്യമാണ്. എ പ്ലസ് 26d എന്ന് പറയുന്നത് 60ആണ്. ഇവിടെ കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 2 എ പ്ലസ് 32d എന്ന് കിട്ടും. അതെന്ന് പറയുന്നത് എത്രയാണ്? 60ആണ്. ഇവിടെ രണ്ടിടത്തും രണ്ട് കോമൺ ആണ്. വെളിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ എ പ്ലസ് 16d എന്ന് പറയുന്നത് എത്ര കിട്ടും? 60. സോ എ പ്ലസ് 16d എന്ന് പറയുന്നത് 60 ബൈ രണ്ടാണ്. ആൻസർ എത്ര വരും? 30. ഈ എ പ്ലസ് 16d അല്ലേ ഈ 17-ാം പദം എന്ന് പറയുന്നത്? അതല്ലേ നമ്മളോട് ചോദിച്ചത്? സോ ആൻസർ വരേണ്ടത് ഓപ്ഷൻ സി ആണ്. ഇനി നെക്സ്റ്റ് അടുത്ത് നോക്കുന്നത് വേറൊരു തരത്തിലും കൂടി ഇത് ചെയ്യാം. ഈ പറയുന്നത് ഇതാണ് ഏഴാം പദം, ഇതാണ് 20-ാം പദം, 27-ാം പദം. ഇതിന്റെ ഇടയ്ക്ക് എത്ര പദമുണ്ട്? മൊത്തം 20 പദമുണ്ട് അല്ലേ? അപ്പൊ നോക്കിക്കേ, ഇതാണ് നമ്മുടെ 17-ാം പദം. അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഈ 7 മുതൽ 17 വരെ എത്താൻ 10 അല്ലെ, 10 തവണ കൂട്ടണം. ഈ 17 മുതൽ 27 വരെ എത്താൻ 10 തവണ കൂട്ടണം. ഇങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ നോക്കിക്കേ, ഈ 17 എന്ന് പറയുന്നത് കറക്റ്റ് ഇതിന്റെ മിഡ് പോയിന്റ് ആണ്, കറക്റ്റ് നടുക്കുള്ളതാണ്. അങ്ങനെ ആ ഒരു മിഡ് പോയിന്റ് ആണ് തന്നിരിക്കുന്നതെങ്കിൽ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം? ഈ പറയുന്ന രണ്ടും കൂടി കൂട്ടുക, ആദ്യ പദം പ്ലസ് അവസാന പദം ഡിവൈഡ് ബൈ 2 ചെയ്താൽ മതി. സോ ആൻസർ എത്ര കിട്ടും? 30 എന്ന് കിട്ടും. ഇങ്ങനെയും ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെ? നമ്മൾ മിഡ് ടേം ആണ്, മധ്യപദമാണ് എങ്കിൽ എന്ത് ചെയ്യണം? ഒരു സമാന്തര ശ്രേണിയുടെ രണ്ട് പദങ്ങൾ തന്നിട്ട് അതിന്റെ മധ്യപദമാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ, അതായത് ഇങ്ങനെയാണ് ഇപ്പൊ A B C D E ഇങ്ങനെയൊക്കെ തന്നിട്ട് ഈ സി കണ്ടുപിടിക്കാൻ പറഞ്ഞു. എയും അറിയാം ഇയും അറിയാം. നമുക്ക് എന്ത് ചെയ്യണം? ആദ്യ പദവും അവസാന പദവും കൂടി കൂട്ടി രണ്ട് കൊണ്ട് ഹരിച്ചാൽ മതി, നമുക്ക് ഈ പറയുന്ന മധ്യപദം കിട്ടും. അതേപോലെ തന്നെ ഇവിടെ തന്നിട്ടുണ്ട്, ഏഴാം പദം തന്നു, 27-ാം പദം തന്നു, 17-ാം പദമാണ് മധ്യപദം. തമ്മിൽ കൂട്ടുക, രണ്ട് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ മധ്യപദം കിട്ടും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒൻപതിന്റെ 26%, 42-ന്റെ 27%, എക്സിന്റെ സോറി 15-ന്റെ 42%, 27-ന്റെ എക്സ് ശതമാനമാണെങ്കിൽ എക്സിന്റെ വില കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സെയിം എന്ത് ചെയ്യുക? ഒമ്പതിന്റെ 26% എന്ന് പറയുമ്പോൾ ഒമ്പത് ഇൻറ്റു 26 ബൈ 100 ചെയ്യാം അല്ലെ? പ്ലസ് 15-ന്റെ 42%, 15 ഇൻറ്റു 42 ബൈ 100ആണ്. അടുത്തത് 27-ന്റെ എക്സ് ശതമാനം ഇങ്ങനെ വരും. ഇവിടെ നോക്കിക്കേ, ഇവിടെ ഡിനോമിനേറ്റർ സെയിം ആണ്, എല്ലായിടത്തും ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒക്കെ ഒരേപോലെയാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്യാം. ഒൻപത് ഇൻറ്റു 26 എന്ന് പറയുന്നത് എത്രയാണ്? 234 വരും. പ്ലസ് 15 ഇൻറ്റു 42 എന്ന് പറയുന്നത് 630 വരും. എന്ന് പറയുന്നത് 27x ആണ്.
234 630 കൂടി കൂട്ടുമ്പോൾ 864 വരും. ഈ 864 27 എക്സ് എന്ന് പറയുന്നത്. നേരെ ഇതിപ്പുറം വന്നു കഴിഞ്ഞാൽ 864 ഡിവൈഡ് ബൈ 27 എന്ന് വരും, which is equal to x എന്ന് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ വരേണ്ടത്? 864-നെ 27 കൊണ്ട് ഹരിക്കുമ്പോഴേക്കും നമുക്കിവിടെ എത്ര തവണ വരും? ഇവിടെ 3, ഇവിടെ 2 അല്ലേ? 27 54. ഓക്കെ, 24 വരും. ഓക്കെ, അപ്പൊ 32 നമ്മുടെ ആൻസർ. അപ്പൊ എക്സ് എന്ന് പറയുന്നത് എത്ര വരും? 32 എക്സിന്റെ വാല്യൂ ആയിട്ട് വരേണ്ടത്. അപ്പൊ 27-ന്റെ 32% ഈ പറയുന്ന ഇതിനോട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 1 cube plus 2 cube plus 3 cube etcetera plus 20 cube കാണുക എന്നാ പറഞ്ഞിരിക്കുന്നത്. 1 മുതൽ തുടർച്ചയായ എൻ എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക ഒന്ന് എങ്ങനെ 1 cube plus 2 cube plus അങ്ങനെ എങ്ങനെ എൻ ക്യൂബ് വരെ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഇക്വേഷൻ എന്താണ്? N into n plus 1 divided by 2 the whole square ആണ് ക്യൂബുകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ജനറൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നതാണ്. N into n plus 1 by 2 n square ഒറ്റ സംഖ്യകളുടെ തുക, n into n plus 1 ഇരട്ട സംഖ്യ, n into n plus 1 by 2 എണ്ണൽ സംഖ്യകൾ ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ക്യൂബിന്റെ തുക എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? എൻ എന്ന് പറയുന്നത് എത്രയാണ്? 20 എണ്ണത്തിന്റെ അല്ലേ പറഞ്ഞിരിക്കുന്നത്. സോ 20 ഇൻറ്റു 21, ഇവിടെ ക്യൂബ് അല്ലട്ടോ, ഇവിടെ സ്ക്വയർ ആണ്. N into n plus 1 divide by 2 the whole square ആണ്. 20 ഇൻറ്റു 21 ഡിവൈഡഡ് ബൈ എന്ത് വരും? 2 വരും. ഇതും ഇതും കൂടി കട്ടായി പോകും. ആൻസർ ഇവിടെ എത്ര വരും? 10. അപ്പൊ എന്ത് വരും? 210-ന്റെ സ്ക്വയർ കണ്ടുപിടിച്ചാൽ മതി. 21-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 441 ആണ്. പൂജ്യത്തിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം? സ്ക്വയർ കണ്ടുപിടിക്കേണ്ട നമ്പറിൽ പൂജ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആൻസറിലേക്ക് വരുമ്പോൾ 2 പൂജ്യം ഇട്ട് കൊടുക്കണം. സോ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി 441 0 0 ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അപ്പൊ എന്താണ് ക്യൂബുകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്? N into n plus 1 divide by 2 the whole square ആണ്. ഒരു ചതുരക്കട്ടയുടെ നീളവും വീതിയും ഉയരവും യഥാക്രമം 3:5:8 എന്ന അംശബന്ധത്തിലാണ്. അതിന്റെ ഉപരിതല വിസ്തീർണം 1422 സെന്റിമീറ്റർ സ്ക്വയർ ആയാൽ ചതുരക്കട്ടയുടെ ഉയരം എത്രയായിരിക്കും? അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? നീളവും വീതിയും ഉയരവും 3:5:8 ആണ്. അപ്പൊ നമുക്കറിയാം എൽ ബി എച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? 3:5:8 ആണ്. ഇവിടെ നമുക്കറിയാം റേഷ്യോ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഒരു എക്സ് ഇട്ടല്ലേ നമ്മൾ പഠിക്കുന്നത്. ഇനി ചതുരക്കട്ട എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് ചതുരക്കട്ടയുടെ ഉപരിതല വിസ്തീർണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഇക്വേഷൻ എന്താണ്? ഇതിന്റെ എല്ലാത്തിന്റെയും വിസ്തീർണം അല്ലേ? അതായത് ഇപ്പൊ എങ്ങനെ വരും? 2 into LB plus BH plus HL ആണ് എന്ത് ചതുരക്കട്ടയുടെ ഉപരിതല വിസ്തീർണം എന്ന് പറയുന്നത്. അതെന്ന് പറയുമ്പോൾ എങ്ങനെ വരും? 2 ഇൻറ്റു ഓരോന്നും ചെയ്യണ്ടേ? എൽ ഇൻറ്റു ബി എന്ന് പറയുന്നത്, എൽ എന്ന് പറയുന്നത് നമ്മൾ 3x ആണ്. ബി എന്ന് പറയുന്നത് നമുക്ക് എന്താക്കി കൊടുക്കണം? 5x. അതേപോലെ എച്ച് എന്ന് പറയുന്നത് 8x ആണ്. L into B, L into B എന്ന് പറയുമ്പോൾ 3 ഇൻറ്റു 5 എത്രയാണ്? 15. എക്സ് ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണ്. Plus B H, B H എന്ന് പറയുമ്പോൾ എത്ര വരും? 8 ഇൻറ്റു 5 എത്ര വരും? 40 എക്സ് സ്ക്വയർ വരും. പ്ലസ് അടുത്തത് എച്ച് എൽ വരണം. 8 ഇൻറ്റു 3 എന്ന് പറയുന്നത് 24 എക്സ് സ്ക്വയർ വരണം. ഓക്കെ, ഇവിടുത്തെ ആൻസർ അപ്പൊ എങ്ങനെ വരും? 2 ഇൻറ്റു 15 എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് എത്ര വരും? എല്ലാം കൂടി കൂട്ടുമ്പോൾ ഇവിടെ എത്രയാ വരേണ്ടത്? 15 എക്സ് സ്ക്വയറും ഈ പറയുന്ന 40 എക്സ് സ്ക്വയറും 24 എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോൾ 79 എക്സ് സ്ക്വയർ വരും. ഇത് ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? 1422 ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നേരെ ഇപ്പുറം വരുമ്പോഴേക്കും എന്ത് വരും? 1422 ഡിവൈഡ് ബൈ 2 എന്ന് പറയുന്നത് 79 എക്സ് സ്ക്വയർ ആണ്. 1422 ബൈ 2 എന്ന് പറയുമ്പോൾ 711 വരും. 711 ഡിവൈഡ് ബൈ 79 ആണ് ഈ പറയുന്ന എക്സ് സ്ക്വയർ എന്ന് പറയുന്നത്. 711-നെ 79 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 9 ആണ് കിട്ടുന്നത്. ഓക്കെ, അതായത് എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് 9 ആണെങ്കിൽ എക്സ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? റൂട്ട് 9. അതായത് 3 ആണ് എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത്. അപ്പൊ എക്സിന്റെ വാല്യൂ നമുക്ക് കിട്ടി 3 ആണെന്ന്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ചതുരക്കട്ടയുടെ ഉയരം. ഉയരം എന്ന് പറയുന്നത് എച്ച് അല്ലേ? എച്ച് എന്ന് പറയുന്നത് 8x ആണ്. അപ്പൊ എത്ര വരും? 8 ഇൻറ്റു 3, 8 ഇൻറ്റു 3 എന്ന് പറയുന്നത് 24. സോ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരാൾ 18,000 രൂപ സാധാരണ പലിശ നിരക്കിൽ ബാങ്കിൽ നിക്ഷേപിക്കുന്നു. 5 വർഷത്തിന് ശേഷം 6,300 രൂപ പലിശ കിട്ടിയാൽ പലിശ നിരക്ക് എത്ര? എങ്ങനെയാണ് സാധാരണ പലിശയുടെ പലിശ നിരക്ക് നമ്മൾ കണ്ടുപിടിക്കുന്നത്? PNR divide by 100 ആണ്. ഇവിടെ ഇൻട്രസ്റ്റ് അവർ തന്നിട്ടുണ്ട്, 6,300 ആണ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. പി പ്രിൻസിപ്പൽ എമൗണ്ട് എത്രയാണ്? 18,000 ആണ്. ഇൻറ്റു എൻ എന്ന് പറയുന്ന നമ്പർ ഓഫ് ഇയേഴ്സ് എന്ന് പറയുന്നത് 5 വർഷമാണ്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് നമുക്കറിയില്ല, ഡിവൈഡ് ബൈ 100. പൂജ്യം പൂജ്യം ഒക്കെ വെട്ടിക്കളഞ്ഞു. ഇവിടുത്തെ ആൻസർ എങ്ങനെ വരും? 6,300 ഡിവൈഡ് ബൈ 180 ഇൻറ്റു 5 എന്ന് വരും അല്ലെ? ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ആയി നേരെ ഇപ്പുറം വരുമ്പോൾ ഡിവിഷൻ ആയിട്ട് മാറും. ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ നമുക്ക് എങ്ങനെ കട്ട് ചെയ്യാം? ഈ പൂജ്യവും പൂജ്യവും കൂടി കട്ട് ചെയ്ത് കളയാം അല്ലേ? അതേപോലെ നമുക്ക് ഇനി എങ്ങനെ കട്ട് ചെയ്യാം? ഇത് ഒൻപതിൽ പോകും. 9 7 63, അപ്പൊ 70 വരും. ഇനി ഇവിടെ 18 എത്ര തവണയാണ്? ഒൻപതിൽ 2 തവണയാണ്. അവിടുത്തെ ആൻസർ എത്ര വരും? 70 ഡിവൈഡ് ബൈ 10. 70 ഡിവൈഡ് ബൈ 10 എന്ന് പറയുന്നത് എത്രയാണ്? 7 ആണ് ആൻസർ. സോ ഇവിടുത്തെ പലിശ നിരക്ക് എന്ന് പറയുന്നത് 7% അവിടുത്തെ പലിശ നിരക്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. ഒരു യാത്രയിൽ കാർ ആദ്യത്തെ 3 മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലും ശേഷിക്കുന്ന 5 മണിക്കൂർ സമയം 48 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ ശരാശരി വേഗത. ഇവിടെ ശരാശരി വേഗത കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? 3 മണിക്കൂർ കൊണ്ട് 40 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അടുത്ത 5 മണിക്കൂറിൽ 48 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ 3 മണിക്കൂർ കൊണ്ട് ഇയാൾ സഞ്ചരിച്ച ദൂരം എത്രയായിരിക്കും? 3 × 40 അല്ലെ? എത്രയാണ്? 4 3 12, 120 കിലോമീറ്റർ ഇദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. ഇവിടെ 5 മണിക്കൂർ കൊണ്ട് സഞ്ചരിച്ച ദൂരം എത്രയായിരിക്കും? 5 × 48 എന്ന് പറയുമ്പോൾ എത്ര വരും? 240 വരും അല്ലെ? 5 × 48 240 ആണ്. നമുക്ക് വേഗത എങ്ങനെയാണ്? ശരാശരി വേഗത എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആകെ ദൂരം ബൈ ആകെ സമയമല്ലേ? ആകെ ദൂരം ബൈ ആകെ സമയം. ഇതാണ് നമ്മുടെ ശരാശരി വേഗത എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? ആദ്യം 120 കിലോമീറ്റർ സഞ്ചരിച്ചു, പിന്നെ 240, രണ്ടും കൂടി കൂട്ടണം. 120 + 240 ഡിവൈഡ് ബൈ മൊത്തം സമയം എത്രയാണ്? 3ഉം 5ഉം അല്ലേ? അപ്പൊ മൊത്തം 8 വരും. അപ്പൊ ഇവിടുത്തെ ആൻസർ എത്ര വരും? 360 ഡിവൈഡ് ബൈ 8 എന്ന് വരും അല്ലെ? ഇവിടെ എത്ര വരും? കട്ട് ചെയ്യുമ്പോഴേക്കും 8 എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം 2 കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ എത്രയിൽ വരും? 180 വരും. 180 ഡിവൈഡ് ബൈ 4, 180 ഡിവൈഡ് ബൈ 4 എന്ന് പറയുന്നത് 45 ആണ്. സോ 45 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അതിന്റെ ശരാശരി വേഗത എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. റാണി ഒരിടത്ത് നിന്നും തെക്കോട്ട് 20 മീറ്റർ സഞ്ചരിച്ചു. തെക്കും വടക്കും കിഴക്കും ഒക്കെയാണ് അല്ലെ? വരച്ചു വെക്കുക. ആദ്യം തന്നെ എന്ത് ചെയ്യുക? ഇതാണ് നോർത്ത്, ഇത് സൗത്ത്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്. റാണി ആദ്യം എന്ത് ചെയ്തു? റാണി ദേ ഇവിടെ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. ഇതാണ് റാണിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അവിടെ നിന്ന് 20 മീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. അപ്പൊ തെക്കോട്ട് 20 മീറ്റർ ആയി. ഇനി തിരിച്ച് വടക്കോട്ട് സഞ്ചരിച്ചതിന് ശേഷം വടക്കോട്ട് അതേ പാതയിലൂടെ വടക്കോട്ട് 30 മീറ്റർ പോയിട്ടുണ്ട്. ദേ ഇവിടം വരെ വന്നു. അപ്പൊ ഇതെത്രയാണ്? 10 മീറ്റർ. ഓൾറെഡി ഇവിടെ 20 ഉണ്ട്. അപ്പൊ 10 മീറ്റർ വടക്കോട്ട് പോയി. പിന്നീട് കിഴക്കോട്ട് തിരിഞ്ഞ് കിഴക്ക് ദിശയിലോട്ട് തിരിഞ്ഞിട്ട് എന്ത് ചെയ്തു? 10 മീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. ഓക്കെ, വീണ്ടും എങ്ങോട്ടാണ്? വടക്കോട്ട് തിരിഞ്ഞിട്ട് 20 മീറ്റർ, വടക്കോട്ട് തിരിഞ്ഞ് 30 മീറ്റർ സഞ്ചരിച്ചു. പിന്നെന്താ പറയുന്നത്? വീണ്ടും കിഴക്കോട്ട് തിരിഞ്ഞ് 20 മീറ്റർ സഞ്ചരിച്ചു. എന്നാൽ യാത്ര തിരിച്ചെടുത്തതെന്നും എത്ര അകലത്തിലാണ്? ദേ ഈ പറയുന്ന ഹൈപ്പോട്ടന്യൂസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരച്ച് ഇതൊരു വലിയൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആക്കി എടുക്കാം. ഇത് 20 ആണെന്നറിയാം നമുക്ക്. ഇത് എത്രയാണ്? ഇത് 10 അല്ലേ പറഞ്ഞിരിക്കുന്നത്? ഇവിടം വരെ 10 അല്ലേ? അപ്പൊ ഇതും 10 ആണ്. അപ്പൊ ടോട്ടൽ ഇവിടെ എത്ര കിട്ടി? ഈ ടോട്ടൽ 30 ആണ്. ഇനി ഇവിടെ നമുക്കറിയാം ഇത് 10 ആണെന്നറിയാം. ദേ ഇവിടെ മുതൽ ഇവിടം വരെ 30 ആണ്. അപ്പൊ ഇത് എത്രയാണ്? 30 തന്നെയാണ്. അപ്പൊ ഇത് 30. അപ്പൊ ഇവിടുത്തെ ടോട്ടൽ എന്ന് പറയുന്നത് 40 ആണ്. അതെ, ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഇത് ഇങ്ങനെയാണ് വരേണ്ടത്.
ഇത് 30, ഇവിടെ 40, ഇത് എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു റിലേഷൻ ഉണ്ട്. ഈ പറയുന്ന 30ഉം 40ഉം വന്നു കഴിഞ്ഞാൽ 30 40 ആണെങ്കിൽ അടുത്തത് 50 ആയിരിക്കും കേട്ടോ, ഒന്ന് ഓർത്തിരിക്കണേ. അപ്പൊ ഇത് 50 ആൻസർ. അതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ കർണം കണ്ടുപിടിക്കേണ്ടത്? ഇത് രണ്ടിന്റെയും കൂടി സ്ക്വയർ നമ്മൾ ആഡ് ചെയ്താൽ പോരെ. കർണം സ്ക്വയർ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്നതാണ്. എന്താണ്? പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയറിനെയാണ് നമ്മൾ കർണം സ്ക്വയർ എന്ന് പറയുന്നത്. പാദം എത്രയാണ് ഇവിടെ? ഇവിടെ നമുക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം അല്ലെ. 40 സ്ക്വയർ പ്ലസ് 30 സ്ക്വയർ എന്ന് വരും. 40-ന്റെ സ്ക്വയർ എന്ന് പറയുന്ന 1600, 30-ന്റെ സ്ക്വയർ 3-ന്റെ സ്ക്വയർ 9, 2 പൂജ്യം കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആൻസർ എത്ര വരും? 2500 വരും. അതെന്താണ്? കർണം സ്ക്വയർ ആണ് 2500. കർണം സ്ക്വയർ 2500 ആയാൽ കർണം എന്ന് പറയുന്നത് എത്രയായിരിക്കും? റൂട്ട് 2500. 25-ന്റെ റൂട്ട് 5 ആണ്. 2 പൂജ്യം ഉണ്ടെങ്കിൽ റൂട്ടിന് വെളിയിലേക്ക് വരുമ്പോൾ ഒരു പൂജ്യമാണ്. ആൻസർ വരേണ്ടത് 50 ആണ്. ക്ലോക്കിൽ 10 10 മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവാണ്. എന്താണ് ചെയ്യേണ്ടത്? 30h minus 11/2m. ഇതാണ് നമ്മുടെ കോണളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. 30 × 10, എച്ച് എന്ന് പറയുന്നത് മണിക്കൂർ സൂചി, മിനിറ്റ് എം എന്ന് പറയുന്നത് മിനിറ്റ് സൂചി, മിനിറ്റ് ആണ്. മൈനസ് 11/2 × 10 എന്ന് വരും. 300 മൈനസ് കട്ടായി പോകും. ഇവിടെ എത്ര വരും? 5 തവണ അല്ലേ, 55. 300-ൽ നിന്ന് 55 കുറക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 245 കിട്ടേണ്ടത്. 245 എന്ന് പറയുന്നത് നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടാവില്ല. അതെന്താണ്? ഇത് റിഫ്ലക്സ് ആംഗിൾ ആണ്. നമുക്ക് എന്താ ഇപ്പോൾ വേണ്ടത്? 245 എന്ന് പറയുന്നത് നമ്മൾ 180-ൽ കൂടുതലാണെങ്കിൽ അതിന് എഗെയിൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന 360-ൽ നിന്ന് കുറച്ച് വേണം നമ്മൾ ആൻസറിലേക്ക് എത്താനായിട്ട്. ഒരു പരീക്ഷയ്ക്ക് ഈ പറയുന്ന ഈ ക്വസ്റ്റൻ അല്ല തന്നിരിക്കുന്നതിൽ അതിന്റെ റിഫ്ലക്സ് ആംഗിൾ, അതായത് ഈ പറയുന്ന 245-ഉം അതിന്റെ ഒറിജിനൽ ആൻസറും തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവസാനം അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ആ ക്വസ്റ്റ്യൻ. കാര്യം ഒത്തിരി പേര് ചലഞ്ച് ചെയ്തു, ആംഗിൾ അല്ലേ ചോദിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷെ എപ്പോഴും എന്താണ്, ആ ചെറിയ ആംഗിൾ 180-ൽ കൂടുതലാണെങ്കിൽ നമ്മൾ 360-ൽ നിന്ന് കുറച്ച് വേണം എഴുതാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ആൻസർ എത്ര വരും? 115 കുറക്കുമ്പോൾ കിട്ടുന്നത്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. Next question, root of 10 into root 2 cube the whole square into root 5 cube the whole square. ഇവിടെ നിങ്ങൾക്ക് അറിയേണ്ടത് a square the whole a square the root of a square the root of a square എന്ന് പറഞ്ഞാൽ ഈ റൂട്ടും സ്ക്വയറും തമ്മിൽ നെഗറ്റീവ് റിലേഷൻ ആണ്, തമ്മിൽ കട്ടായി പോയിട്ട് ആൻസർ എന്തായിട്ട് മാറും? എ ആയിട്ട് മാറും. ഓക്കെ, അതായത് നമ്മളിപ്പോൾ പറയത്തില്ലേ പ്ലസും മൈനസും വന്നാൽ ക്യാൻസൽ ആയി പോകുമെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ റൂട്ടും ഇതെന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഫംഗ്ഷൻ ആണ്, ഇത് ക്യാൻസൽ ആയി പോകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ എഴുതാനായിട്ട് പറ്റും? 10 ഇൻറ്റു 2 ക്യൂബും ഇവിടുത്തെ ഈ ഉള്ളിലത്തെ ഈ ചെറിയ സ്ക്വയർ റൂട്ടും ഇതെന്താണ് ഇവിടുത്തെ ഈ സ്ക്വയറും തമ്മിൽ ക്യാൻസൽ ആയി പോകും. ബാക്കി ഇവിടെ എന്ത് വരും? 2 ക്യൂബ് വരും. ഇൻറ്റു ഇവിടുത്തെ ഈ സ്ക്വയർ റൂട്ടും ഇതും ഈ സ്ക്വയറും തമ്മിൽ ക്യാൻസൽ ആയി പോകും. ഇവിടുത്തെ ആൻസർ എന്ത് വരും? 5 ക്യൂബ് വരും. അപ്പോൾ ഇവിടുത്തെ ആൻസർ എങ്ങനെയാ വരേണ്ടത്? 10 ഇൻറ്റു 2-ന്റെ ക്യൂബ് എന്ന് പറയുന്നത് 8 ആണ്. അടുത്തതാണ് 5-ന്റെ ക്യൂബ് എന്ന് പറയുന്നത് 25 ആണ്. ഇനി 25 ഇൻറ്റു 8 എന്ന് പറയുമ്പോൾ എത്രയാണ്? 1000. 1000 ഇൻറ്റു 10 എന്ന് പറയുന്നത് റൂട്ട് 10000.
ഓക്കെ, നമുക്കറിയാം 100-ന്റെ റൂട്ട് എന്ന് പറയുന്നത് 10 ആണ്. രണ്ട് പൂജ്യം കൂടി ഉണ്ട്. അപ്പോൾ ഒരു പൂജ്യം കൂടി പുറത്തേക്ക് എടുത്തിറക്കി എഴുതുക. ആൻസർ എത്രയാണ്? 100. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 4 പുരുഷന്മാരും 8 സ്ത്രീകളും ചേർന്ന് 10 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കുന്നു. അത് വർക്ക് ആൻഡ് ടൈമിൽ വരുന്നതാണ് അല്ലെ? 4 പുരുഷന്മാരും 8 സ്ത്രീകളും വുമൺ കൂടി ചേർന്നിട്ട് 10 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കുന്നു. അതേ ജോലി, അപ്പോൾ അവിടെ വർക്ക് സെയിം ആണ്, അതേ ജോലി 3 പുരുഷന്മാരും 7 സ്ത്രീകളും കൂടി 12 ദിവസം കൊണ്ട് ആ ജോലി പൂർത്തിയാക്കിയാൽ 8 പുരുഷന്മാർക്ക് ജോലി ചെയ്ത് തീർക്കാനുള്ള സമയമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇതാണ് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയും. ഇതിൽ നിന്ന് നമ്മൾ ഇവരുടെ എഫിഷ്യൻസി കണ്ടുപിടിക്കണം. ഓക്കെ, ഇവിടെ നോക്കിക്കേ, 40 എം പ്ലസ് 80 ഡബ്ല്യു ഈക്വൽ ടു ഇവിടെ എത്ര വരും? 12 ഇൻറ്റു 3 എന്ന് പറയുന്നത് 36 എം പ്ലസ് 7 ഇൻറ്റു 12 എന്ന് പറയുന്നത് 84 ഡബ്ല്യു ആണ്. നമുക്ക് നേരെ ഇത് ഇങ്ങോട്ട് കൊണ്ടുവരാം. 40 എം മൈനസ് 36 എം എന്ന് പറയുന്നത് 84 ഡബ്ല്യു മൈനസ് 80 ഡബ്ല്യു ആണ്. ഇവിടെ എത്ര വരും? 4 എം ഈക്വൽ ടു 8 ഡബ്ല്യു എന്ന് വരും. സോറി, 4 ഡബ്ല്യു എന്ന് വരും. 84-ൽ നിന്ന് 80 കുറക്കുമ്പോൾ 4. അപ്പോൾ ഇവിടെ എന്ത് വരും? എം ഡിവൈഡ് ബൈ ഡബ്ല്യു. ഈ ഡബ്ല്യുവിന് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ 4 ഇവിടെ ഉണ്ട് ഓൾറെഡി, ഈ 4 ഇങ്ങോട്ട് കൊണ്ടുവരിക. അതായത് എമ്മും ഡബ്ല്യുവിന്റെ റേഷ്യോ എന്ന് പറയുന്നത് 1:1 ആണ്. ആണിന്റെ എഫിഷ്യൻസിയും പെണ്ണിന്റെ എഫിഷ്യൻസിയും ഇവിടെ എന്താണ്? തുല്യമാണ്. ഓക്കെ, അപ്പൊ എഫിഷ്യൻസി കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? 8 പുരുഷന്മാര് കൊണ്ട് ചെയ്ത് തീർക്കുവാണെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഇവിടെ എന്ത് കണ്ടുപിടിക്കണം? ഇവരുടെ വർക്ക് എന്തോരമാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാം? നമുക്ക് ഏതെങ്കിലും ഒരു ഇക്വേഷൻ അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. 4 എം പ്ലസ് 8 ഡബ്ല്യു എന്ന് പറയുന്നത് എന്താണ്? 10 ആണ് അല്ലെ? ഇൻറ്റു 10 എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. 4 ഇൻറ്റു 1, എമ്മും ഡബ്ല്യു നമുക്ക് ഒന്നെന്നല്ലേ കിട്ടിയിരിക്കുന്നത്, പ്ലസ് 8 ഇൻറ്റു 1 ഇൻറ്റു 10 എന്ന് വരും. അപ്പൊ 4 പ്ലസ് 8 ഇൻറ്റു 10 വരും. 4 8 12 ആണ്. 12 ഇൻറ്റു 10 എന്ന് പറയുന്നത് 120 ആണ് വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി ചോദിച്ചിരിക്കുന്നത് 8 പുരുഷന്മാർ ചെയ്ത് തീർക്കുന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. ടോട്ടൽ വർക്ക് 120 ആണ്. ഇവരുടെ എഫിഷ്യൻസി എത്രയാണോ അതുകൊണ്ടങ്ങ് ഡിവൈഡാ ചെയ്യേണ്ടത് അല്ലെ? 8 പേരുണ്ട്, അവരുടെ ഒരാളുടെ എഫിഷ്യൻസി എത്രയാണ്? 1 ആണ്. ഒരാളുടെ എഫിഷ്യൻസി രണ്ടായിരുന്നെങ്കിൽ 8 ഇൻറ്റു 2 എന്ന് വന്നേനെ. ഓക്കെ, അപ്പൊ ഇവിടെ എത്ര വരും? 120 ബൈ 8 എന്ന് വരും. അതായത് 15 ദിവസം. 15 ദിവസം കൊണ്ടാണ് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ജോലി പൂർത്തീകരിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ? അപ്പൊ ഇത്രയുമായിരുന്നു നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ വൈകുന്നേരത്തെ നമ്മുടെ SCERT mock ടെസ്റ്റും നമ്മുടെ തിരഞ്ഞെടുപ്പും ആ ഒരു കമ്മീഷൻസിന്റെ ചാപ്റ്റർ ആണ്. നമുക്ക് ആ ക്ലാസ്സുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വൈകിട്ട് വീണ്ടും കാണാം. Thank.